Hi dears, welcome back. ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേ കുറേ പുക ഉയർന്ന കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഇത് എന്താ പൊടിക്കാറ്റാണോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പൊടിക്കാറ്റ് ഉണ്ടാവാറുണ്ടേ. അപ്പൊ പൊടിക്കാറ്റാണോ എന്ന് വിചാരിച്ചിട്ട് ടെറസിലേക്ക് ഓടി വന്നതാ. പക്ഷെ പൊടിക്കാറ്റല്ല, അവിടെ എന്തോ ഒരു തീപിടുത്തം ഉണ്ടായിട്ടേ അവിടുന്ന് പുക ഇങ്ങനെ ഉയർന്നു വരികയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ബിൽഡിങ്ങുകളിൽ തീപിടുത്തം ഉണ്ടാവാറുണ്ട്. ഒരു ഫ്ലാറ്റിൽ എന്തെങ്കിലും എന്താ പറയാ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൽ മൊത്തം താമസിക്കുന്ന ആൾക്കാർക്കുമാണ് ആപത്തുണ്ടാവുക. നമ്മൾ ഇന്നാൾ കുവൈറ്റിൽ കേട്ടില്ലേ, ഒരു ഫാമിലിയിൽ മൂന്ന് മൂന്നാലാള്, അച്ഛനും അമ്മയും കുട്ടികളൊക്കെ മരിച്ചത്. എന്തായാലും സങ്കടകരമായ വാർത്തയാണ്. അപ്പൊ ഇപ്പൊ അവിടെ എന്തോ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്, എന്താന്നറിയില്ല.
ഇത് നമ്മുടെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാലേ വളരെ പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ്. പിന്നെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് എല്ലാ ബിൽഡിങ്ങുകൾക്കും ഒരേ കളറാണ്.
ഭയങ്കര ചൂടാട്ടാ, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മേ, ഞാൻ ഓർക്കൂട്ടോ ഈ പുറത്തൊക്കെ ഈ കൊടുവെയിലത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളെ എപ്പോഴും ഓർക്കും ഞാൻ. അത്രയാണ് ഇവിടെ വന്ന് അനുഭവിക്കണ ഈ ചൂടേ. ചിലപ്പോ അവർക്ക് ശീലമായി ഉണ്ടാവും, പിന്നെ വീട്ടിലെ കുടുംബത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. പ്രവാസം എല്ലാവർക്കും അത്ര സുഖമൊന്നല്ല, കഷ്ടാണ്. ഞാൻ എനിക്ക് ഇവിടെ വന്നപ്പോഴാ ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്തത്. എൻ്റെ അച്ഛനൊരു പ്രവാസിയാണ് കേട്ടോ. അച്ഛൻ്റെ വിഷമങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴാണ് കൂടുതലും ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ സമയം കടന്നുപോയി. അപ്പൊ ഇങ്ങനെ പറയില്ലേ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നു. അപ്പൊ അവര് പറയുന്ന ബുദ്ധിമുട്ടൊന്നും അന്ന് മനസ്സിലാക്കിയില്ല. അപ്പൊ ചെറുപ്പത്തിൽ ഞാൻ പറയും എനിക്ക് അതില്ല ഇതില്ല എന്നുള്ള പരാതികളായിരുന്നു. ഇപ്പൊ അച്ഛൻ്റെ എന്താ പറയാ, ആ ഒരു പ്രായം നമ്മളൊരു അച്ഛനും അമ്മയും ആവുമ്പോഴാണ് നമുക്ക് അവരുടെ കഷ്ടപ്പാടും വിഷമങ്ങളൊക്കെ മനസ്സിലാക്കുക. പക്ഷെ മനസ്സിലായപ്പോ എൻ്റെ അച്ഛനിപ്പൊ മരിച്ചു കേട്ടോ. ഒന്നും തിരിച്ചു ചെയ്യാൻ പറ്റിയില്ല. ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഷർട്ടും മുണ്ടും പോലും മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു ഹതഭാഗ്യയായ മോളാണ് ഞാൻ. അപ്പൊ അങ്ങനെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലോങ് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. Thank you, bye, take care.
നല്ല കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ട് ഫോൺ തന്നെ ഷെയ്ക്ക് ആവാണ്. ഭയങ്കര ചൂടും ഭയങ്കര കാറ്റും. ഇത് കണ്ടോ, ഒരു പഴയ ബിൽഡിംഗ് കേട്ടോ അത്. അത് പൊളിച്ചു കളഞ്ഞിട്ടില്ല, പൊട്ടി തകർന്ന് തരിപ്പണായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് സൽമാനിയയിലാണ് കേട്ടോ. അപ്പോൾ ബഹ്റിനിലെ ഒരു മെയിൻ സ്ഥലം തന്നെയാണ് salmania. ഇതൊരു പള്ളിയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ബാങ്ക് വിളി കേൾക്കാം വീട്ടിൽ വീട്ടിലിരുന്നാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ നമ്മൾ നമ്മൾക്ക് അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കൂലേ, അതുപോലെ ഇവിടെ വന്നാൽ കേൾക്കാം. എത്ര നേരം, മൂന്ന് നാല് നേരം കേൾക്കാം ബാങ്ക് വിളിക്കണത്. ഭയങ്കര സംഗീതാത്മകതയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാനായിട്ട്. അവിടെ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ കാണാനില്ലേ, അതൊരു ചെറിയ പാർക്കാണ് കേട്ടോ. ടെൻഷൻ പാർക്ക് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ അവിടെ നെസ്റ്റോ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു പോലീസ് ഫോർട്ടാണ് കേട്ടോ. ഭയങ്കര വലുതാണിത്. ഞാൻ അത്ര വീഡിയോ എടുക്കണില്ല, അത് സെക്യൂരിറ്റി ഇഷ്യൂ ആവും. അവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നേരം ഹെലികോപ്റ്റർ പറക്കണതും താഴ്ണതും ഒക്കെ കേൾക്കാം. നല്ല ശബ്ദം ഉണ്ടാവും ഹെലികോപ്റ്ററിൻ്റെ. നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ കേൾക്കാൻ പറ്റും. പിന്നെ റൂമിൻ്റെ ജനല തുറന്നാലും തൊട്ടടുത്ത് കൂടെ തന്നെ ഹെലികോപ്റ്റർ പോണ കാണാൻ പറ്റും. പിന്നെ ഇത് വേറെ ഒരു ഡയറക്ഷനിലുള്ള വ്യൂ ആണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇവിടെ എല്ലാം ഒരുപോലെയാണെന്ന്? ഞാൻ കുറച്ച് നാൾ ഹൈദരാബാദിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ബഹ്റിൻ കാണുമ്പോഴും ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഹൈദരാബാദ്, ബാംഗ്ലൂർ അങ്ങനെ തന്നെ ആയിട്ടാണ് തോന്നണത്. ഇതിനേക്കാളും ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റോഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.